ഹലോ ഗൈസ്, എന്റെ പേര് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എഡിറ്റിംഗ് ഒന്നും ചെയ്യാത്തൊരു നോർമൽ വീഡിയോ. ഇന്നത്തെ എപ്പിസോഡ് അതുപോലത്തെ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഇന്ന് ഞാനിത് എഡിറ്റ് ചെയ്യാൻ പോകുന്നു. കൂടെ പ്രോപ്പറായിട്ട് ഒരു യൂട്യൂബറിനെ പോലെ ഞാൻ ബിഹേവ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഈ ചാനൽ നീ ഫസ്റ്റ് ടൈം ആണെങ്കിലും അല്ലെങ്കിലും എല്ലാം താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കോണം ഗൈസ്. ഞാൻ ആ വാക്ക് പറഞ്ഞു. കൂടെ ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കാനും മറക്കണ്ട. അപ്പോൾ സബ്സ്ക്രൈബ് ലൈക്കും എല്ലാം എല്ലാവരും ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് ചെയ്തോ. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നന്നായിട്ട് എഡിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ ഒരു എപ്പിസോഡിൽ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനകത്ത് മിസ്റ്റർ ബീസ്റ്റിഫിക്കേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ ഓണാക്കാൻ പോകുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ടിക്ടോക്ക് ഷോർട്സ് റീൽസ് ബ്രെയിനുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടും. അറ്റൻഷൻ സ്പാം ഒട്ടുമില്ലാത്ത ആൾക്കാർക്ക് എല്ലാവർക്കും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ചെയ്തു വെച്ചത് ഈ ഒരു ക്രെയിനിന്റെ ബാക്കി പണി ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സീരീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കാണുന്ന കേവലം ഞാനൊരു മൈനിങ് ഏരിയ ആക്കുമെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള ഗ്രൈൻഡിങ് ആയിരുന്നു കഴിഞ്ഞ 4-5 എപ്പിസോഡും. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് കൊണ്ട് ഞാൻ ഇതിന്റെ പണി കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. എന്റെ കൂടെ ഉള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമുക്കിനി നേരെ ആ ഒരു ജോലിയിലോട്ട് ചാടാം. അപ്പൊ ഗൈസ്, നമുക്ക് ഈ ഒരു പ്രോജക്ട് തീർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് റിസോഴ്സിന്റെ ആവശ്യമുണ്ട്. മെയിൻ ആയിട്ട് നമുക്ക് ഈ ഒരു ആർമർ സ്റ്റാൻഡിന്റെ ആവശ്യം ഒരുപാടുണ്ട്. അപ്പൊ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റിസോഴ്സ് എടുക്കാൻ പോകുന്നതെല്ലാം നല്ല ബോറിംഗ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. അതെല്ലാം എടുക്കാൻ പോകുന്നത് കേട്ടോണ്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ബോറടിക്കും. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, സ്ക്രീനിൽ ഞാൻ സബ്വേ സർഫർ കളിക്കുന്നത് കാണിച്ചു തരാം. നിങ്ങൾ അത് നോക്കിയിരുന്നോ. ആ സമയം ഞാൻ റിസോഴ്സ് ഗാദർ ചെയ്യാം. ആദ്യം എനിക്ക് വേണ്ട ഒരുപാട് റിസോഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആർമർ സ്റ്റാൻഡാണ്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് താഴെ ഒരുപാട് സ്റ്റോറീസ് എല്ലാം കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്റെ കയ്യിലുള്ളത് ആ 30 സ്റ്റോൺ സ്ലാബ് എടുത്തിട്ട് അതിനെ കംപ്ലീറ്റ് ഞാൻ ആർമർ സ്റ്റാൻഡ് ആക്കിയേക്കാം. ഈ ഒരു ആർമർ സ്റ്റാൻഡ് മാത്രം പോരാ, ഈ ഒരു ആർമർ സ്റ്റാൻഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ആർമർ വേണം. അപ്പോൾ ഞാൻ ഈ ഒരു പെട്ടി ഇവിടെ നിന്ന് വെട്ടിയെടുത്തിട്ട് എന്റെ എമറൽഡ് പെട്ടി കല്ലോട്ടെടുത്ത് അതിനകത്തിരിക്കുന്ന എമറൽഡും കല്ലോട്ടെടുത്തിട്ട് ഒരുപാട് ആർമർ ബൈ വില്ലേജറിന്റെ നിന്ന് വാങ്ങിക്കൊണ്ട് വരാം. 1-2 എപ്പിസോഡിന് മുമ്പ് ഞാൻ ഈ ഒരു എലാട്ടോ ലോഞ്ചർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ കൂടെ കയറി തന്നെ ഞാൻ നേരെ പറന്ന് ആ ഒരു ഫാക്ടറി ഐലൻഡിലോട്ട് പോകാൻ പോകുന്നു. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാൽ വേണ്ട ഗൈസ്, ആ സബ്വേ സർഫർ നോക്കിയെങ്കിരുന്നു ബോറിംഗ് പാർട്ടെല്ലാം ഇപ്പൊ തീരും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ഒരു പെട്ടി ഇവിടെ വെച്ചിട്ട് ഈ ഒരു വില്ലേജറിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് ആർമർ അങ്ങ് വാങ്ങിയേക്കാം. ഓക്കെ, അത് ഞാൻ ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ നേരെ പറഞ്ഞ ആ ഒരു കേവിലോട്ട് പോയിട്ട് ഇതിനകത്ത് ആ ഒരു ബിൽഡിന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇനി എന്നെ നോക്ക്, വീഡിയോ കാണുന്നതിന്റെ ആ ഒരു ശ്രദ്ധ കളയരുത്. ഇനി ഞാൻ നേരെ ഈ ഒരു ഗുഹയ്ക്കകത്തോട്ട് ഇറങ്ങിയിട്ട് ഇത് കംപ്ലീറ്റ് ലൈറ്റ് ചെയ്ത് ഓരോരോ ബിൽഡ് ഞാൻ അവിടെ ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. എനിക്കറിയാം മൈൻക്രാഫ്റ്റിനകത്ത് ഈ ഒരു ബിൽഡിന്റെ പാർട്ട് എന്ന് പറഞ്ഞാൽ നല്ല ബോറിംഗ് ആയിട്ടുള്ള കാര്യമാണ്. നല്ല സൈലന്റ് ആയിട്ടിരുന്ന് കുറേ നേരം ഞാൻ ബിൽഡ് ചെയ്യണം. അതും നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ബുദ്ധിമുട്ട് കാണും. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട, Sudhy ഒരു ട്രിക്ക് ഉണ്ട്, സൗണ്ട് എഫക്ട്സ്. ഈ ഒരു ബിൽഡ് ഞാൻ ചെയ്ത് തീർക്കുന്നതിനിടയ്ക്ക് വെച്ച് തന്നെ എന്റെ ഫോൾഡറിനകത്തുള്ള 137 സൗണ്ട് എഫക്ട് ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കും. അപ്പോൾ let's go guys. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നേരെ പറഞ്ഞ് താഴോട്ട് ഇറങ്ങണം. എന്നിട്ട് എന്റെ ലൈറ്റിംഗ് പെട്ടി കയ്യിലോട്ട് എടുത്തിട്ട് അതുകൂടെ പ്ലേസ് ചെയ്ത് അതിനകത്തുനിന്ന് എന്റെ ഒരുപാട് ടോർച്ച് കയ്യിലോട്ട് എടുക്കണം. എന്നിട്ട് ഇവിടെ കംപ്ലീറ്റ് ടോർച്ച് അങ്ങ് വെക്കണം. ഈ ഒരു ക്യാബിനകത്ത് എങ്ങനെ ഈ ഒരു ലാമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇവൻ ഇതിനകത്തോട് സ്പോൺ ആയതായിരിക്കണം. പാവം, ചിലപ്പോൾ അവൻ ക്രീപ്പറിനെ പോലെ കോസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. ഞാനൊരു ക്രീപ്പറാണ്, എന്നെല്ലാവരും പേടിക്കണേ. അയ്യോ, അങ്ങനെ ഈ ഒരു വീഡിയോ കഥ സംസാരിച്ചൂടാ. നിൽക്ക് ഞാൻ ഒന്നുകൂടെ അത് റെക്കോർഡ് ചെയ്യാം. LMAO bro thinks is a creeper. Bro, you are not a creeper, you are a llama. നീ ഇപ്പോഴത്തേക്ക് ഇവിടെ തന്നെ അവൻ എന്റെ മുമ്പിൽ വെച്ച് തന്നെ പുകയായിട്ടങ്ങ് പോയി. അതെന്ത് പറ്റിയത്? അപ്പൊ ഈ യൂട്യൂബർ Sudhy അവിടെ Sudhy ഗൈസ്, എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റാത്തൊരു കാര്യം ഇവിടെ നടന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ലാമ എന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ പുകയായിട്ടങ്ങ് പോയി. ഗൈസ്, അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നിങ്ങൾ താഴെ കമന്റിലോട്ട് പോകുന്നു. അപ്പൊ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടണും ലൈക്ക് ബട്ടണും അടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ട. അപ്പൊ ഗൈസ്, ഞാൻ ഇങ്ങോട്ട് വന്നതിന്റെ കാര്യം തീർത്തേക്കാം. ഇവിടെ കംപ്ലീറ്റ് ഈ ഒരു ടോർച്ച് വെച്ച് ആദ്യം നമുക്ക് ഇവിടെ നിന്ന് സ്പോൺ പ്രൂഫ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്കിതിനകത്ത് ഞാൻ പറഞ്ഞ ആ ഒരു ബിൽഡെല്ലാം ഉണ്ടാക്കി വെക്കാൻ. ഓക്കെ, ഇനി വേണം എനിക്ക് ആ ഒരു ഡെക്കറേഷനിലൂടെ സ്റ്റാർട്ട് ചെയ്യാൻ. അതെന്തായാലും ഒരുപാട് ജോലി എനിക്കിവിടെ തീർക്കാനുണ്ട്. എനിക്കറിയാം നിങ്ങൾക്ക് 30 സെക്കൻഡ് വീഡിയോ കണ്ടായിരിക്കും പരിചയം. ഇപ്പൊ തന്നെ ഈ ഒരു എപ്പിസോഡ് 4-5 മിനിറ്റ് ആവാറായി. ഇതുവരെയായിട്ട് ഞാൻ ഇതിനകത്തൊന്നും ചെയ്യാത്തതുകൊണ്ട് വീഡിയോ ക്ലിക്ക് ചെയ്ത പകുതി പേര് ഇപ്പോൾ കിടന്നുറങ്ങുന്നുണ്ടാവും. ടപ്പേ ഉറക്കവഴി ഞാനതെല്ലാം ബിൽഡ് ചെയ്ത് തീർത്തു. നോക്കിയപ്പോൾ എന്റെ മൈനിങ് ഏരിയ ഇരിക്കുന്നത്. ഒരുപാട് ജോലിക്കാർ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു മൈനിങ് ഏരിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരിങ്ങനെ മൈൻ ചെയ്ത് കിട്ടുന്ന ബ്ലോക്സ് ഐറ്റംസ് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മൈൻ കട്ടത്ത് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇതിന്റെ ഈ ഒരു ടോപ്പ് മാത്രമല്ല, ഇതിന്റെ താഴോട്ടും ഒരുപാട് ആൾക്കാർ നിന്ന് പണിയെടുക്കുന്നുണ്ട്. അവിടെ അവിടെ ഇവർ നിന്നിട്ട് ഈ ഒരു പിക്കാസ് വെച്ച് അതെല്ലാം മൈൻ ചെയ്യാണ്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു പ്രോസസ്സ് ഒന്ന് സ്പീഡാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് TNT ഇവിടെ അവിടെ വെച്ചിട്ടുണ്ട്. അവർ ഒരു തീപ്പൊരി എവിടെയെങ്കിലും വന്ന് വീണാൽ മതി, ഇവിടെ വലിയൊരു സ്ഫോടനം ഉണ്ടാവും. താഴത്തെ ഡെക്കറേഷൻ മാത്രമല്ല ഞാൻ ചെയ്തത്, ഇതിന്റെ ടോപ്പിലോട്ടും ഞാൻ കുറച്ച് ഡീറ്റെയിലിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പിലെല്ലാം ഈ ഒരു കോബിൾസ്റ്റോൺ എല്ലാം വെച്ചിട്ട് നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് ഞാൻ ഈ ഒരു ബിൽഡ് മുഴുവനും. 4-5 എപ്പിസോഡിന് ശേഷം എനിക്ക് ഇപ്പൊ ഫൈനലി പറയാം, ഈ ഒരു മൈനിങ് ഏരിയയുടെ ബിൽഡ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബിൽഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ താഴെ കമന്റ് പറയാ. കമന്റിലോട്ട് പോകുന്ന വഴി തന്നെ ആ ഷെയർ ബട്ടൺ കൂടി അമർത്തിയിട്ടുണ്ടോ ഇല്ലെന്ന് നോക്കുക. നിങ്ങളൊന്നൊരു കാര്യം ചെയ്യും, ഈ വീഡിയോയുടെ താഴെയുള്ള എല്ലാ ബട്ടണിലും നിരത്തി അങ്ങ് കുത്തിത്തരാം. അതാകുമ്പോൾ വേറെ കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും മൈൻക്രാഫ്റ്റ് ദൈവമേ ഇവിടെ എത്ര ബിൽഡ് മാത്രമേ ഉള്ളൂ എന്ന്. ഇതിന്റെ ഏറ്റവും താഴെയായിട്ട് ഞാൻ വേറൊരു സീക്രട്ട് ബിൽഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാണണമെങ്കിൽ ഞാൻ ദാ ഈ ഒരു വഴിയെ വന്നിട്ട് നേരെ അങ്ങ് അറ്റത്തോട്ട് പോകണം. ഇങ്ങ് അറ്റത്തോട്ട് വരുമ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റവീന് വന്ന് കയറാൻ പോകുന്നത് വേറൊരു വലിയൊരു ക്യാബിനകത്തോട്ടാണ്. ആ ഒരു ക്യാബിനകത്തോട്ട് ഞാൻ ചെറിയൊരു സ്റ്റോറി കൊണ്ടുവന്നു. ഇവിടെ ദാ 3 പേര് നിന്നിട്ട് ഈ ഒരു ചങ്ങല ഇങ്ങോട്ട് വലിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു പണി എടുത്തുകൊണ്ട് നിന്ന ഇടയ്ക്ക് ഒരാൾ അറിയാതെ താഴോട്ട് വീണുപോയി. അപ്പൊ ഇവരുടെ കൂടെയുള്ള ഒരാൾ തന്നെ അവനെ പോയി രക്ഷാപ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ആക്ച്വലി ഒരു മൂവി റെഫറൻസ് ആണ്, പക്ഷേ അത് മൂവി ഞാൻ പറഞ്ഞുതരില്ല. അപ്പൊ ഞാൻ ഇത്രയും കാര്യം ഇതിനകത്ത് ആഡ് ചെയ്തപ്പോൾ ദാ ഈ ഒരു ഫീച്ചർ മാത്രം ഞാൻ അറിയാതെ ആഡ് ചെയ്തതാണ്. ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതിനിങ്ങ് താഴെ വരെ കൊണ്ടുവരാതെ കുറച്ച് ദൂരം മാത്രം ഒന്ന് കൊണ്ടുപോയാൽ മതി എന്നാണ്. പക്ഷെ ഞാനിതിപ്പോൾ താഴെ വരെ ആക്കാനുള്ള കാര്യം, അതിങ്ങനെ ഓടി ഓടി നേരെ മേളിലോട്ട് വരുമ്പോൾ എനിക്ക് ചാടിയിലോട്ട് കയറി ഇരിക്കാൻ പറ്റും. എനിക്കത് ക്ലിക്ക് ചെയ്യാൻ പറ്റിയില്ല. അതിന് ഒന്നുകൂടി മേലോട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യ പെട്ടെന്ന്. ആ അതാ മേലോട്ട് വന്നു, ഞാൻ ചാടി കയറി. ഇതാ എന്നെ കൊണ്ട് പോകുന്നതുണ്ടാ ഗൈസ്, എന്നെ കൊണ്ട് നല്ല സ്പീഡിൽ ഇത് പോവുകയാണ്. അപ്പോൾ അത്രയും കാര്യമാണ് ഗൈസ് ഞാൻ ഇതിനകത്ത് ചെയ്തത്. അത്രയുള്ളൂ നിങ്ങൾ വിചാരിച്ചാൽ തെറ്റിയെന്നാ നിങ്ങൾക്ക്. ഞാൻ ടോപ്പിൽ ഇതാ ഈ ഒരു സ്ഥലത്ത് സ്റ്റോറേജ് ഉണ്ടാക്കിയപ്പോൾ ഇതിനകത്ത് തന്നെ ഒരു ചെറിയൊരു പോണ്ട് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഈ ഒരു പോണ്ടിൽ നിന്ന് വരുന്ന വെള്ളത്തിനെ താഴോട്ട് കൊണ്ടുപോയി വേറൊരു വലിയ പോണ്ടിലോട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എന്റെ സ്വന്തം ബ്രില്യൻസ് ആണ്. പിന്നെ ഗൈസ് ഞാൻ ഇതിനകത്ത് നിൽക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചോണം, വേറെ ക്രീപ്പർ ഒന്നും ഈ ഒരു ക്യാനകത്തൊന്നും ഇറങ്ങി വരാൻ പാടില്ല. എങ്ങനെ ആ ക്രീപ്പർ ഇറങ്ങി വന്നിട്ട് ഈ ഒരു TNTയുടെ അടുത്ത് നിന്ന് പൊട്ടിക്കഴിഞ്ഞാൽ എല്ലാം ടപ്പേ. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് നോക്ക് ഗൈസ്, ഞാൻ ഈ ഒരു വേർഡിനകത്ത് ചെയ്ത അത്രയും ഹാർഡ് വർക്ക് നിങ്ങൾ നോക്കാം അങ്ങോട്ട്. ഈ കാണുന്ന ഹാർഡ് വർക്കിനെല്ലാം നിങ്ങൾ എനിക്ക് എത്ര സബ്സ്ക്രൈബർ തരും. അതുകൊണ്ട് ഞാൻ നേരത്തെ പറയാൻ വിട്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നമ്മൾ റോഡ് ടു 1 മില്യൺ ആണ്. ഞാൻ 100K അടിച്ചപ്പോൾ തന്നെ യൂട്യൂബ് ഒരു പലവയിൽ എന്റെ പേര് എഴുതിയിട്ട് അയച്ചിരുന്നു. ആ പലവ ഞാൻ കോഴിക്കോട് അടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് 1 മില്യൺ ആയി കഴിഞ്ഞാൽ ഗോൾഡിലുണ്ടാക്കിയ ഒരു പലവ എനിക്ക് തരുമെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. ആ ഒരു 1 മില്യൺ അടിക്കുമ്പോൾ കിട്ടുന്ന ഗോൾഡ് പലവ വിട്ടിട്ട് വേണം എനിക്കൊരു BMW പട്ടിണി പാവങ്ങൾക്ക് അന്നദാനം കൊടുക്കാൻ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, അങ്ങനെ കുറെ നാളത്തെ നമ്മുടെ ഒരു ഗോൾ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല. എന്റെ പ്രോജക്ട് ബോർഡിൽ നിന്ന് ഈ ഒരു മൈനിങ് ഏരിയ ബിൽഡ് എന്നുള്ള നമുക്കങ്ങ് മാറ്റിയേക്കാം. ഇനി പെട്ടെന്ന് നേരം നടന്ന ഒരു കൺട്രോൾ റൂമിലോട്ട് വന്നിട്ട് ഈ ഒരു മൈനിങ് ഏരിയ ബിൽഡ് എന്നുള്ള ഒരു സൈൻ ബോർഡ് അങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇനി നമുക്ക് ഇതിനകത്ത് വേറെ ഒന്നും ബിൽഡ് ചെയ്യാനില്ല. അപ്പൊ ഞാൻ സാധാരണ ഇതിന്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടി ചെയ്യും. ദാ ഈ കാണുന്ന ബുക്കിലോട്ട് ഈ ചെയ്ത പ്രോജക്റ്റ് ഞാൻ എഴുതി വെക്കും. പക്ഷേ Sudhy അറിയാം, ഒരു ബുക്ക് വായിക്കാനുള്ള അറ്റൻഷൻ സ്പാം ഒന്നും നിങ്ങൾക്കില്ല. അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ബുക്കിലോട്ട് അതെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ സംശയം കാണും, മൈൻക്രാഫ്റ്റ് ദൈവമേ ഇനി എന്താണ് നമ്മളോട് ചെയ്യാൻ പോകുന്നതെന്ന്. നമ്മൾ അവസാനം നമ്മുടെ ടൗണിന്റെ പണിയും തീർത്തിട്ടുണ്ട്. ഇപ്പൊ ദാ ഈ ഒരു മൈനിങ് ഏരിയയുടെ പണിയും തീർത്തു. ഇനി അടുത്ത എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പൊ ഇനി ഞാൻ ഈ ഒരു ബട്ടൺ ചെയ്യാൻ പോകുന്നത് എന്റെ എൻഡ് സിറ്റിക്കകത്തുള്ള ബിൽഡ് ആയിരിക്കും. അതിനകത്ത് ഞാൻ എന്തോ ചെയ്യണമെന്ന് അറിയണമെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കണ്ട. എനിക്ക് ആ ഒരു എൻഡ് പോർട്ടലോട്ട് പോകണമെങ്കിൽ ഈ ഒരു പോർട്ടൽ വഴി കയറിയാൽ മാത്രമേ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ 5 വരെ എണ്ണിട്ട് ഈ ഒരു പോർട്ടലോട്ട് കയറും. അപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ബട്ടൺ അടിക്കണം. 1 2 5. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് എനിക്ക് 1K like വേണം, എന്നാൽ മാത്രമേ ഞാൻ അടുത്ത എപ്പിസോഡ് പെട്ടെന്ന് തന്നെ ഇടുള്ളൂ. അപ്പോൾ അത് തന്നെ നമ്മുടെ ഈ അടുത്ത പ്രോജക്റ്റ് എല്ലാം വരാൻ പോകുന്നത് ഈ ഒരു എൻഡിനകത്താണ്. നമ്മൾ ഒരുപാട് എപ്പിസോഡിന് മുമ്പ് ഈ ഒരു എൻഡിനകത്തോട്ട് കയറിയിട്ട് ഇതിന്റെ നടുക്കായിട്ട് വലിയൊരു UFO ship ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഒരു UFO ഷിപ്പിനകത്ത് തന്നെ ഞാനൊരു എൻഡർമാൻ ഫാർം ഉണ്ടാക്കി വെച്ചു. പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഈ ഒരു എൻഡർമാൻ ഫാർം ഇപ്പോൾ വർക്കാവുന്നില്ല. അപ്പോൾ ഇനി വരുന്ന എപ്പിസോഡ് എനിക്ക് ഇതൊന്ന് ശരിയാക്കണം. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഏറ്റവും താഴെയായിട്ട് ഒരു വലിയൊരു എൻഡ് ടൗൺ ഞാൻ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു എൻഡ് ഡയമെൻഷനകത്തുള്ള ബ്ലോക്കുകൾ വെച്ചിട്ടായിരിക്കും ഞാൻ ബിൽഡ് ചെയ്യാൻ പോകുന്നത്. അതെല്ലാം കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ കുറച്ച് പേരെങ്കിലും അത് മറന്നു കാണും, ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ അവസാനം ടിക്ടോക്ക് ബ്രെയിനുള്ള എല്ലാവരും ഹാപ്പി ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ ഒപ്റ്റിമൈസ് ചെയ്ത് ഇറക്കിയ വീഡിയോ ആണിത്. ഇപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡ് കണ്ടിട്ട് കുറെ പേരെങ്കിലും ഒഫൻഡ് ആയിട്ട് എടാ കള്ളത്താടി എനിക്ക് ടിക്ടോക്ക് ബ്രെയിൻ ഇല്ലടാ എന്ന് താഴെ കമന്റ് പറഞ്ഞിട്ടുണ്ടാവും. ആണാ നിനക്ക് ടിക്ടോക്ക് ബ്രെയിൻ ഇല്ലേ എന്നാ നിക്ക്. എത്ര പേരടാ ഈ ഒരു പാർട്ടിലോട്ട് സ്കിപ്പ് ചെയ്ത് വന്നത്? സത്യം പറ, 30 സെക്കൻഡ് പോലും നിനക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റൂലേ? ഹലോ ഗൈസ്, ഞാൻ ഡോക്ടർ Sudhy. വീഡിയോ കാണുന്ന നിങ്ങളുടെ എല്ലാവരുടെയും മെഡിക്കൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ പാർട്ടിലോട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു ഇമോജി മാത്രം നോക്കിക്കൊണ്ടിരുന്നവര് നിങ്ങൾ ധൈര്യമായിട്ട് വീട്ടിൽ പൊയ്ക്കോ, നിങ്ങളുടെ ബ്രെയിൻ ഒരു കുഴപ്പമില്ല. അല്ലാതെ ഈ പാർട്ടിലോട്ട് സ്കിപ്പ് ചെയ്ത് വന്നവരും വീഡിയോ തീർന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട് സീക്ക് ചെയ്ത് നോക്കിയവരും നിങ്ങൾ പെട്ടെന്ന് തന്നെ അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചോ. നിങ്ങൾക്ക് വളരെ സെവിയർ ആയിട്ട് ടിക്ടോക്ക് ബ്രെയിൻ ഡിസോർഡർ ഉണ്ട്. നമ്മുടെ ഈ ഒരു മെഡിക്കൽ ഫീൽഡിനകത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് ഞാൻ ഇപ്പോൾ നടത്തിയത്. നിങ്ങളതിൽ ഫെയിൽ ആയിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് എന്നാ സംശയം കാണും, ഡോക്ടർ ഇതിനൊരു പ്രതിവിധിയും ഇല്ലേ, എനിക്കിതിനെ മരുന്ന് കഴിച്ച് ശരിയാക്കാൻ പറ്റൂലേ? ഭാഗ്യത്തിന് എന്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാം, ഇതിനൊരു പ്രതിവിധിയുണ്ട്. ഒരു വൃക്ഷം വച്ചിട്ടുള്ള മരുന്ന്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഈ ഒരു വൃക്ഷത്തിനെ വിളിക്കുന്ന പേരാണ് കോക്കോസ് നുസിഫേര. ഈ ഒരു മരത്തിനെ നമുക്ക് ഇന്ത്യക്കകത്ത് മുഴുവനും കാണാൻ പറ്റുമെങ്കിലും സ്പെസിഫിക് ആയിട്ട് നമുക്ക് കേരളത്തിനകത്ത് ഇത് ഒരുപാടുണ്ട്. ഈ ഒരു മരത്തിന്റെ ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂഷ്വലായിട്ട് കാണുന്ന മരത്തിന്റെ ഇല പോലെയല്ല, ഇതിന് നല്ല നീളമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കേരളത്തിൽ താമസിക്കുന്ന ആൾക്കാർ ഈ ഒരു മരത്തിനെ തെങ്ങ് എന്ന് വിളിക്കുന്നു. ആ തെങ്ങിന്റെ മൂട്ടിൽ മൊബൈലും കൊണ്ട് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് വെളിയിറങ്ങുമാൻ നിന്റെ എല്ലാ സൂക്കേടും മാറും.